Good morning, madam.
Yes, good morning.
Madam, ഞാനിവിടുത്തെ ഡ്രൈവറാണ് ട്ടാ. പേര് ദിവാരൻ.
ആ ദിവാര, പറയൂ.
മോളെ ഇവിടെ അഡ്മിഷൻ ആക്കാൻ വേണ്ടി വന്നതാണ്. അവളിപ്പോ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കണത്. അപ്പൊ ഇവിടെ ചേർക്കാൻ വേണ്ടി വന്നതാണ് മാഡം.
നിങ്ങളെന്ത് തമാശ കളിക്കണേണോ? ഇത് കേരളത്തിലെ വൺ ഓഫ് the best സ്കൂളാണ്. അല്ലാതെ നിങ്ങളെപ്പോലത്തെ ഡ്രൈവേഴ്സിന്റെ മക്കൾ പഠിക്കാനുള്ള സ്കൂളല്ലേ ഇത്. ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ പാരന്റ്സ് ഒക്കെ അഡ്വക്കേറ്റ്, ഡോക്ടേഴ്സ്, കളക്ടറിന്റെ മക്കൾ വരെ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ താങ്കൾ ഒരു കാര്യം ചെയ്യ്, തന്റെ കൊച്ചിനെ ഗവൺമെന്റ് സ്കൂളിൽ കൊണ്ടാക്ക്. What's your name?
Sonakshi.
കണ്ട, ഇങ്ങനെയാണ് ഒരു ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കാൻ വേണ്ട കൊച്ചു പറയുന്നത്. My name is Sonakshi എന്ന് പറയണം. ഇത് ഈ കൊച്ചു കാണിക്കുന്ന ഒരു ഡ്രൈവറിന്റെ മോളിന്റെ നിലവാരമാണ് ഈ കൊച്ചു കാണിക്കുന്നത്. എനിക്കിവിടെ ധാരാളം വർക്ക് ഉണ്ട്. So please get out.
ക്ഷമിക്കും മാഡം, ഞാൻ കുട്ടീനെ ചേർക്കണില്ല മാഡം. ഞാൻ പഴയ സ്കൂളിൽ തന്നെ ചേർത്തോളൂ. Sorry madam. വാ മോളെ.
അച്ഛാ, അച്ഛൻ അവിടെ നിൽക്കി, ഞാൻ സംസാരിക്കട്ടെ. Excuse me, madam, you are thinking that we are poor peoples and can't talk in English and we can't study in private school, right? ഞങ്ങൾക്കും ഉണ്ട് അവകാശങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കാനും പിന്നെ എല്ലാ സ്കൂളിലും പഠിക്കാനും. നിങ്ങൾക്കൊരു വിചാരമുണ്ട് ഈ ഗവൺമെന്റ് സ്കൂളിലെ പിള്ളേർക്ക് മാനേഴ്സ് ഉണ്ടാവില്ല. പക്ഷെ ശരിക്കും മാനേഴ്സ് ഇല്ലാത്തത് നിങ്ങൾക്കാണ്, പ്രൈവറ്റ് സ്കൂൾക്കാർക്കായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച എത്ര പിള്ളേരാണ് IPSഉം IAS ഒക്കെ അയക്കണം. അതുകൊണ്ട് ഇനി ഞാൻ ഒരു തീരുമാനം എടുത്ത്, ഇനി മേലാ ഞാൻ ഇനി സ്കൂളിൽ പഠിക്കില്ലെന്ന്. എന്റെ അച്ഛന്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഇവിടെ വന്ന് പഠിക്കാൻ തീരുമാനിച്ചത്. പക്ഷെ എനിക്കിനി വേണ്ട. വാ അച്ഛാ, നമുക്ക് പോവാം.